ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും, സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല.
ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് ലോർഡ്. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം ഈ സുദിനത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. അനുദിന വചനം: വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം. If you believe, you shall see the glory of God. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം. യേശു മാർത്തായോട് അരുളിച്ചെയ്തു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. ആമേൻ. ഈ ചോദ്യം ഇന്നും കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ന് ദൈവമഹത്വം കാണാൻ കഴിയാത്തത്? അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ധ്യാനിക്കാം, ചിന്തിക്കാം, പഠിക്കാം. ഒന്നാമത്തെ കാരണം അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം. വിശുദ്ധ പൗലോസ് എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. ഹല്ലേലൂയ. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം. ഹൃദയം പല ടൈപ്പുണ്ട്. അതിലെടുത്തു പറയുന്ന ഒരു ഹൃദയമാണ് ദുഷ്ടഹൃദയം. നാൽപ്പതാണ്ട് ദൈവപ്രവൃത്തി കണ്ട ഇസ്രയേൽ ജനം അവിശ്വാസത്താൽ ഹൃദയം കഠിനമാക്കി. ഈ പുതിയ നിയമ ഇസ്രയേലിലും ഹൃദയം കഠിനമാക്കുന്ന കുറേ ക്രിസ്ത്യാനികളുണ്ട്. എന്തെല്ലാം അത്ഭുതങ്ങൾ ദൈവം ജീവിതത്തിൽ കാണിച്ചു കൊടുത്താലും തോമാശ്ലീഹയെ പോലെ തൊട്ട് വിലാപ്പുറത്ത് കൈയിട്ടാൽ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് മസിൽ പിടിക്കുന്ന ഒത്തിരി പേരുണ്ട്. പല പ്രാവശ്യം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കണ്ടിട്ടും ഫറവോൻ ഹൃദയത്തെ കഠിനമാക്കി. ഫറവോനും കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടവനാണ്. എന്നിട്ടും ഫറവോയ്ക്ക് അത് ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ഹൃദയത്തെ കഠിനമാക്കിക്കൊണ്ടേയിരുന്നു. അതേപോലെ ഹൃദയത്തെ കഠിനമാക്കുന്ന ഒത്തിരി ഫറവോന്മാർ ആത്മീയ ഗോളത്തിലുണ്ട്. നാം ദൈവത്തിൻ്റെ അതിശയകരമായ അനുഗ്രഹങ്ങൾ പലപ്പോഴും പ്രാപിച്ചിട്ടും ഹൃദയത്തെ കഠിനമാക്കി അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം വച്ച് പുലർത്തുന്നുണ്ടോ? ഉണ്ടോ? എങ്കിൽ ദൈവമഹത്വം കാണുവാൻ സാധ്യമല്ല, വളരെ പ്രയാസമാണ്. പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുക, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം എടുത്തു മാറ്റാൻ. ആ ദുഷ്ടഹൃദയം എടുത്തു മാറ്റാൻ പരിശുദ്ധാത്മാവിനെ സഹായിക്കണം. സ്തോത്രം. മസിൽ പിടിക്കരുത്. രണ്ടാമത്തെ കാരണം, അല്പവിശ്വാസം മൂലം ദൈവമഹത്വം കാണാതെ പോകുന്നു. അല്പവിശ്വാസികളാ വിശ്വാസികൾ കൂടുതലും. യേശു ചെയ്ത അത്ഭുതങ്ങൾ ചെയ്യുവാൻ ശിഷ്യർക്ക് യേശു അധികാരം കൊടുത്തിരുന്നു. എന്നാൽ അവരുടെ അല്പവിശ്വാസം മൂലം സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരിക്കൽ ഗലീല കടലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാറ്റും ഓളങ്ങളും കണ്ട് പടക് മുങ്ങുമാറായപ്പോൾ അവർ ഭയപ്പെട്ടു. അവരോട് യേശു ചോദിച്ചു, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ സംഗതി എന്ത്? നാം ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഭയപ്പെടുന്നുണ്ടോ? എങ്കിൽ അല്പവിശ്വാസികൾ തന്നെ. ജീവിതത്തോണിയിൽ യേശു ഉണ്ടെങ്കിൽ ദൈവമഹത്വം ദർശിക്കുക തന്നെ ചെയ്യും. ജീവിതത്തോണിയിൽ യേശു തുടരാൻ അനുവദിച്ചാൽ എത്ര വലിയ കാറ്റും കോളും ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ മഹത്വം കാണും. പക്ഷെ ജീവിതത്തോണിയിൽ യേശു ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ കാരണം, ദൈവത്തെ പരിമിതിപ്പെടുത്തുക, ദൈവത്തെ പരിമിതിപ്പെടുത്തുക. എഴുപത്തെട്ടാം സങ്കീർത്തനത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തിന് വിരോധമായി സംസാരിച്ചത് കാണുന്നു. മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? അവർക്ക് എണ്ണി എണ്ണി പറയുവാൻ പല കാര്യങ്ങളുണ്ടായിട്ടും അവർക്ക് ദൈവത്തിന് അപ്പം നൽകുവാൻ കഴിയുമോ എന്നവർ ചോദിച്ചു. ദൈവത്തെ പരിമിതപ്പെടുത്തി. ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ് ദൈവമഹത്വം ദർശിക്കുക. ദൈവത്തിൻ്റെ ശക്തിയെ പരിമിതിപ്പെടുത്തുന്നൊരു കാര്യമാണ് ഈ മധ്യസ്ഥന്മാരെ ഇടക്ക് കൊണ്ടുവരുന്നത്. എന്തിനു വേദിനം മധ്യസ്ഥന്മാരുടെ അടുത്ത് പോയി മധ്യസ്ഥം യാചിക്കുന്നത് എൻ്റെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശക്തിയെ പരിമിതിപ്പെടുത്തുന്നതാണ്. ദൈവത്തെ പരിമിതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കുന്നില്ല കർത്താവ് പറയുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഒരേ ഒരു രക്ഷകൻ, ആ രക്ഷകന് മാത്രമേ രക്ഷ നൽകാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ അമ്മയാ വിശുദ്ധ മറിയം പോലും പറഞ്ഞത്, ഞാൻ എൻ്റെ രക്ഷകനിൽ ആനന്ദിക്കുന്നു. അങ്ങനെയെങ്കിൽ അമ്മ തന്നെ പറയുകയാണ്, ഒരേ ഒരു രക്ഷകൻ മാത്രമേ ഉള്ളൂ. മക്കളെ, നിങ്ങൾ എൻ്റെ അടുത്ത് വരല്ലേ, ഓടി കർത്താവിൻ്റെ അടുത്തേയല്ലേ. അവൻ ദൈവമാണ്, അവനാൽ അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ. ലോകം ആദ്യമായിട്ട് കാണുന്ന അത്ഭുതം കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കി. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവൻ, മാറയെ മധുരമാക്കുന്നവൻ. യേശുവിൻ്റെ അമ്മ കാണിച്ചത്, യേശുവിൻ്റെ അമ്മ പറഞ്ഞത് പുത്രൻ്റെ അടുത്ത് ചെല്ലാനാണ്. സ്തോത്രം. പക്ഷേ ഇന്ന് അതല്ലല്ലോ അവസ്ഥ. കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ഇതിൻ്റെ ഇടയിലൊരു മധ്യസ്ഥൻ്റെ ആവശ്യമില്ല. മരിച്ചുപോയവർക്കാർക്കും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ സാധ്യമല്ല. ഞാൻ ഈ പറയുന്നത് ഗ്രഹിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം അറിയണം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അജ്ഞത മൂലമാണ് ഇന്ന് ചുറ്റിനും കാണുന്ന ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂണുപോലെ പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നത്. നാലാമത്തെ റീസൺ, നാലാമത്തെ കാരണം സംശയം. സംശയിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവമഹത്വം ദർശിക്കുവാൻ കഴിയുകയില്ല. പത്രോസ് കടലിൽ കൂടി നടന്നു യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സംശയിച്ച് മുങ്ങുവാൻ പോയി. യാക്കോബ് എഴുതി, യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്നും വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ഹല്ലേലൂയ. ദൈവം തന്നെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന എനിക്കും നിനക്കും വിശ്വാസം ഉണ്ടായിരിക്കും. Do you believe that I can do this? Yes കർത്താവേ എന്ന് പറഞ്ഞാൽ on the spot, on the second, ആ ആ സ്പോട്ടിൽ അത്ഭുതം നടന്നിരിക്കും. ഒരു ഏഴ് ദിവസം ക്യൂ നിൽക്കേണ്ട കാര്യമില്ല, എങ്ങും പോയി ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. അത്ഭുതം വീട്ടിൽ തന്നെയുണ്ട്, വീട്ടിൽ തന്നെയുണ്ട്. Call upon me and I will answer. നീ എന്നെ വിളിച്ചപേക്ഷിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, യാചിച്ചാൽ ദൈവം തന്നിരിക്കും, തന്നിരിക്കും. അതുകൊണ്ട് സംശയമുള്ള ഹൃദയം മാറ്റിവെച്ച് കർത്താവേ, എൻ്റെ അവിശ്വാസത്തെ മാറ്റി അവിടുത്തെ വിശ്വാസം എന്നിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ you will see the glory of God. അഞ്ചാമത്തെ കാരണം സഹിഷ്ണുതയുടെ കുറവ്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ക്ഷമയോടെ ആരും കാത്തു നിൽക്കാത്തതാണ് ദൈവമഹത്വം ദർശിക്കുവാൻ സാധ്യമല്ലാതെ വരുന്നത്. സഹിഷ്ണുത എല്ലാ ജീവിതാന്തസ്സിലും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ. സഹിഷ്ണുത കുറവാണ് പലപ്പോഴും കുടുംബകലഹത്തിൻ്റെ റൂട്ട് കോസ്, അടിസ്ഥാനപരമായ കാരണം അതാണ്. ഇടുകുടുക്കെ ചട്ടിങ്കിലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ഷമയെന്ന് പറയുന്നത് ദീർഘക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ക്ഷമയുണ്ട്, പക്ഷെ ദീർഘമായിട്ടില്ല. സഹിഷ്ണുതയാണ് അത്ഭുതത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം. സഹിഷ്ണുത സഹിഷ്ണുതയുടെ കുറവ് ഈ നൂറ്റാണ്ടിൽ അധികമായി വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഈശ്വരവിശ്വാസി എന്ന് പറയുന്ന വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ക്ഷമയോടെ ആരും കാത്തു നിൽക്കാത്തതാണ് ദൈവമഹത്വം ദർശിക്കുവാൻ സാധ്യമല്ലാതെ വരുന്നത്. എൻ്റെ സമയമല്ല ദൈവത്തിൻ്റെ സമയമെന്ന് വിശ്വസിക്കണം. അതെ, സ്വിച്ചിട്ടാൽ ഉടനെ പ്രവർത്തിക്കുന്നതല്ല കർത്താവിൻ്റെ കയ്യിൽ നിന്നുള്ള അത്ഭുതം. നമ്മുടെ സമയത്ത് ദൈവം പ്രവർത്തിച്ചാൽ നമ്മൾ അവസാനം വെള്ളം കുടിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സമയത്ത് അവിടുന്ന് എല്ലാം ചന്തോചിതമായി ചെയ്തു തരും. അബ്രഹാം വാഗ്ദത്ത സന്തതിക്ക് കാത്തു നിൽക്കാതെ ആഗാറിനെ ഭാര്യയാക്കി. ഇസ്മായിൽ ജനിച്ചു. അതിൻ്റെ ദോഷങ്ങളിൽ നിന്ന് ഇന്നും അവരുടെ സന്തതി പരമ്പര വിമുക്തമായിട്ടില്ല. സ്തോത്രം. സാറാമച്ചിക്കായിരുന്നു കുഴപ്പം. സ്തോത്രം. എബ്രാപ്പച്ചൻ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് തള്ളിയിട്ടതാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തു നിന്നാൽ അനുഗ്രഹിക്കപ്പെട്ടത് ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി ഉള്ളൊരു അത്ഭുതം, ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. യോബിനെ പോലെയുള്ള സഹിഷ്ണുത നമുക്കാവശ്യം. യോബച്ചൻ പറഞ്ഞെന്താ? യോബിൻ്റെ പുസ്തകം പതിമൂന്ന് പതിനഞ്ച്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും. Praise Lord. യോബച്ചൻ പറഞ്ഞതുപോലെ ജീവിച്ച വിശുദ്ധനാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇന്നും ഇന്നും നമ്മൾ ആ അപ്പനെക്കുറിച്ച് പഠിക്കുന്നത്. യോബച്ചൻ്റെ പുസ്തകം ഒന്നിൻ്റെ ഒന്ന് എന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളെല്ലാം വായിക്കണം വായിക്കണം. എന്നിട്ട് അതേപോലെ ഒരു അഡ്രസ്സ് നമ്മുടെ കുടുംബത്തിൽ വളർത്തിയെടുക്കണം. ഇപ്പം കുടുംബത്തിന് ഭയങ്കര എടുത്താ പൊങ്ങാത്ത പാരമ്പര്യമായിട്ടല്ലേ ഇരിക്കുന്നത്. ആ പാരമ്പര്യമല്ല ദൈവം മുമ്പാകെ വേണ്ടത്. ഇയോപ്പച്ചൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, ഇയോപ്പച്ചൻ്റെ ഒരു ഹൗസ് അഡ്രസ്സുണ്ട്. ആ അഡ്രസ്സാണ് നമ്മളെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ ഇടയാക്കുന്നത്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. നാട്ടുകാരുടെ മുമ്പേ തെളിയിക്കുമെന്നല്ല, ദൈവത്തിൻ്റെ മുമ്പാകെ തെളിയിക്കും. Praise the Lord. അവസാനം വരെ ഇയ്യോബ് സഹിഷ്ണുത കാണിച്ചു, ദൈവമഹത്വം ദർശിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, പൂർണ്ണമായി വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുക തന്നെ ചെയ്യും. ആമേൻ. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യന് പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധരെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇയ്യോബച്ചനെ പോലെ സഹിഷ്ണുതയുള്ള ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. പൂർണ്ണമായി അവിടുത്തെ ഹിതത്തിൻ കീഴിൽ താണിരിക്കുവാൻ, അവിടുത്തെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും അവിടുത്തെ ഹിതം പോലെ സ്വീകരിക്കുവാൻ നിന്റെ മക്കളായ ഞങ്ങളെ ഇന്ന് വചനത്തിലൂടെ ശക്തീകരിച്ചതിനായി സ്തോത്രം. കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലോകത്തിൻ്റെ അന്ത്യം അടുക്കും തോറും മാനവരാശിയുടെ ഇടയിൽ കർത്താവേ വിശ്വാസം കുറഞ്ഞു വരുന്നു, സഹിഷ്ണുത കുറഞ്ഞു വരുന്നു. അവിടുത്തെ മഹത്വം കാണുവാൻ പലർക്കും കഴിയുന്നില്ല. ആ കുറവുകൾ വചനത്തിലൂടെ അവിടുന്ന് നിവർത്തീകരിക്കുന്നതിനായി സ്തോത്രം. ആ കുറവുകൾ വചനത്തിലൂടെ അവിടുന്ന് പരിഹരിച്ചു തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദീർഘക്ഷമയുള്ള തലമുറകളായി ജീവിക്കാൻ അവരെ സഹായിക്കണമേ. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ മക്കളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യ അനുഗ്രഹിക്കണമേ. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാഷ്ട്രമായി മാറട്ടെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരെയും പ്രസിഡന്റ്മാരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. റഷ്യയും ഉക്രൈനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്കായി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയക്കായി പ്രാർത്ഥിക്കുന്നു. ചൈനയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിശേഷാൽ അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചന സത്യമായ ലോകത്തിൻ്റെ നാനാഭാഗത്തും അവിടെ നയിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ സുഖമായി മുന്നോട്ട് നടത്തുവാൻ തക്കവണ്ണം മക്കളെ ശക്തീകരിക്കണമേ. ആവശ്യമായ സ്വർഗീയ നന്മകളാൽ അവരെ നിറയ്ക്കണം. ഭൗതിക നന്മകളാൽ അവരെ അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി നന്ദി പറയുന്നു. കൃപാവരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, തലമുറകളെ, വിശുദ്ധരെ, കൂട്ടുവിശ്വാസികളെ, ബന്ധുമിത്രാദികളെ എല്ലാം ഈ സമയത്ത് പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ അനുദിന ജീവിതത്തിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി ഇരട്ടിയായി നിന്റെ മക്കൾക്ക് നൽകുന്നതിനായി സ്തോത്രം. പരീക്ഷ എഴുതാനായി പ്രിപ്പയർ ചെയ്യുന്ന മക്കളുണ്ട് കർത്താവെ. ജോലിയുടെ ആവശ്യങ്ങൾക്കായി കർത്താവ് ഇൻ്റർവ്യൂവിന് പോകാനായി പ്രിപ്പയർ ചെയ്യുന്ന മക്കളുണ്ട് കർത്താവെ. അവിടുന്ന് നിന്റെ മക്കളുടെ വാതിലുകൾ തുറന്നിരിക്കുക സ്തോത്രം. നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കുവാനുള്ള ആ നന്മയുടെ വാതിൽ അവിടെ തുറന്നിരിക്കുക സ്തോത്രം. ലഭിക്കുവാനുള്ള നന്മകൾ മക്കൾക്കായി തുറന്നു വരട്ടെ. ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാണ്ട് വിഷമിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ദുഷ്ടം പിടിച്ചു വച്ചിരിക്കുന്ന മക്കളുടെ നന്മ റിലീസായി വരട്ടെ. ഓ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹത്വം കൺകുളിർക്കെ കാണുവാനും ഹൃദയ നിറവോടെ അനുഭവിച്ച് മുന്നോട്ട് പോകാനും അവിടുന്ന് അവരെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സ്കൂളും കോളേജും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജും റൺ ചെയ്യുന്ന സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്കൂളും കോളേജിലും ഈയിടെയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പാ അവിടുന്ന് പരിഹാരം തരുന്നതിനായി സ്തോത്രം. ഓ ഭയം കൂടാതെ സധൈര്യം നിന്റെ മക്കളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ ശ്രേഷ്ഠമായ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചെയ്യുവാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും കേട്ട് ഉത്തരം തരുന്നതിനായി നന്ദി പറയുന്നപ്പാ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നാളെ ഓർത്തു ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. നാളെ ഓർത്തു ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല.